മുട്ടക്കറി ഉണ്ടാക്കുവാണോ? മുട്ടക്കറി. അത് സവാള വേറെ. ഇതുണ്ട് മീനുണ്ടാക്കുന്ന കുറേ മീൻ മേടിച്ചിട്ടുണ്ട് അവക്ക് കൊണ്ടുപോകാൻ. ആ ആ ആ രാവിലെ തുടങ്ങിയ പരിപാടി.
ഞാനിത് മൊത്തം കൊണ്ടുപോകും.
ഈ സാധനത്തിനെ വിളിച്ചേ, ചിന്നുവിനെ വിളിച്ചേ. ചിന്നു പാപ്പ വിളിക്കണോടി, ചെല്ലടി ചിന്നു.
ഞാനിവിടെ പടം പൊതിച്ചോണ്ടിരിക്കുകയാണ്. ചെന്നോക്കത് അങ്ങോട്ട് അതുങ്ങള്
ചെന്നു. ഞാൻ വിളിച്ചല്ലേ ഇല്ലാത്തുള്ളൂ. കൊക്കോ രാവിലെ ആ പോവാൻ പോയപ്പോ അവന്റെ ഒച്ച ശരിക്കും വെളിയിൽ വന്നില്ല. കൂവിയേ.
നേരം വെളുത്തിട്ട് ഇനി എടുത്താലും പിന്നെയും കൂടെ.
ചുമ്മാ രസം. 9 മണി. പത്തിന് അവിടുന്ന് കൂടി തുടങ്ങും. ഏറ്റു പിടിച്ച് ഏറ്റു ഏറ്റു പിടിച്ച് ഏറ്റു പിടിച്ച് ഇങ്ങോട്ട് വരും. കിളി പിന്നെ ഇച്ചിരി വലുതാ.
മീനിന്റെ പേര് കിളി.
എങ്ങനെയൊക്കെ അതിന് കിളിമീന്ന് വരുമെന്ന്? കിളി പോലെ ഇരിക്കണോണ്ടായിരിക്കും, സൗന്ദര്യമുള്ളോണ്ടാ.
അല്ല അല്ല, കളറൊക്കെ സൗന്ദര്യമുള്ളതുകൊണ്ട്. അതിനവള് ഇതിനകത്ത്
അവക്ക് അതൊക്കെ തോന്നാം. ഞാൻ രണ്ട് പാത്രത്തിൽ ഇട്ട് കൊടുത്തു.
അല്ല,
അവൾ മണത്ത് പോലും നോക്കിയില്ല.
ഇത്ര ശരീരമല്ലേ ഉള്ളൂ. അത് എന്തോരം വേണം അതിനല്ലേ.
രാവിലെ അങ്ങോട്ട് വെളുപ്പിനെ കോഴിക്കാലൊക്കെ പറക്കി തിന്നാനുണ്ടായിരുന്നു.
അത് മരിച്ചുപോയി.
അതായിരിക്കും. അഞ്ചക്കുളത്തമ്മേനെ കണ്ടിട്ട് എത്ര നാളായി? നമുക്കൊന്ന് പോകാമായിരുന്നു. ചൊവ്വാഴ്ചയായി അല്ലേ?
ഇനിയിപ്പോ
നീന്നും പോലെ.
കണക്ക് കൂട്ടി കഴുതി കൂട്ടിയിരിക്കുമ്പോ പോക്ക് കണക്കൂല.
അമ്മേനെ അമ്മ അങ്ങോട്ട് വരുത്തിക്കാത്ത തന്നെ.
നിന്റെയൊക്കെ ആ മടിയൊന്ന് മാറ്റടിന്ന് പറഞ്ഞത്.
നേരം വെളുത്ത എണീക്കൂല. അങ്ങനെ പാതിരാ കുത്തിയിരിക്കുമല്ലേ.
ആ വീടും പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കണൊക്കെ അത് ഈ ഓഫുള്ളപ്പോഴേ പറ്റുള്ളൂ. ആ എന്നറിയാ, ഇത് ഈ ഓഫുള്ളപ്പോ ഞാൻ ഇങ്ങോട്ട് വരും, ആ മുഹൂർത്തത്തെ ഡ്യൂട്ടിക്ക് അങ്ങോട്ട് പോകും.
എന്താടാ? അപ്പൊക്കെ ചുട്ട് പല്ല് കഴിക്കണമെങ്കിൽ പല്ല് വെച്ചിട്ട് വാ. കിളിമീൻ കറി വെച്ചാൽ മതിയോ?
എങ്ങനെ വേണേലും ആകാം.
കിളിമീൻ കറി വയ്ക്കാം, തേങ്ങ അരച്ച് അല്ലേ? കറി വയ്ക്കാനും വറുക്കാനുമുള്ള മീനുകൾ ഒരുക്കി വെച്ചു.
ആ അതിന് പറഞ്ഞോ.
കപ്പ കടുക് വറുക്കണമെങ്കിൽ
അത് തുറന്നോട്ടെ.
അതിന് കുഴപ്പമൊന്നുമില്ല. കപ്പ ഇവിടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്.
അത് കപ്പ മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. ഇത് വേറെ പ്രാവശ്യത്തിന് വെള്ളം ചൂടാക്കാൻ പറ്റാണ്. പരവേശം എടുത്തിട്ട് കടിഞ്ഞായി കുടിക്കുക. ഇതെടുത്ത് വെച്ചേക്കാം. ഇനി അപ്പം ചുട്ട് കാണിച്ചു തരാം. എൻ്റെ ചീനയിലെ മുളകാണ്. അയല മേടിച്ചതിലേ കുറച്ച്, അല്ല മീൻ മേടിച്ചതിൽ ഇച്ചിരി അയല കറി വയ്ക്കാൻ നോക്കും. ഒരു അര പീസ് തക്കാളിക്കയും കൂടെ ഇട്ടു. എണ്ണ തെളിഞ്ഞു തുടങ്ങി. അന്നേരം നമുക്ക് മുളക് പൊടിയൊക്കെ ചേർക്കാം. എരിവ് കുറവുള്ള മുളക് പൊടി കേട്ടോ.
മഞ്ഞപ്പൊടി. ഒരു ശകലം മീനേ ഉള്ളൂ, ഒരു 3 കുഞ്ഞു മീൻ മാത്രമേ ഉള്ളൂ. അതാ കറി വെക്കണുള്ളൂ. ഇനി വെള്ളം, ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് തിളച്ചിട്ട് ഇച്ചിരി കൂടുതൽ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ആ പൊടിയില്ലേ അത് കുതിർന്നങ്ങതാവും. ഉപ്പ് ഉപ്പ് ഞാൻ കുറച്ചിട്ടതായിരുന്നു, ബാക്കി കുറച്ചും കൂടെ പുളി. തിളച്ചിട്ട് മീനിടാവുള്ളൂ കേട്ടോ. ഇനി നല്ലപോലെ പറ്റി വരട്ടെ. നമുക്ക് നടിച്ചിന് മീനെ വറക്കാനുള്ള കഴുകട്ടെ. വെളുത്തുള്ളിയും കുരുമുളകും മഞ്ഞപ്പൊടി, ഉപ്പ്, ഏ, ഇങ്ങോട്ട് എന്തിനാ? ആ, ഇറക്കി വിട്ടാരേ, വിട്ടാരെ, വിട്ടാരെ. അവള് നേരത്തെ പോയില്ലായിരുന്നു. തിരുമ്മി കുറച്ച് ഒത്തിരി സമയം വെക്കണ്ട. ഇത് വെയിൽ തെളിയുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചോറ് വാങ്ങി വെക്കണം. ചിന്നു വന്ന് ഇവിടെ ഇരിപ്പുണ്ട്. മതിയല്ലേ? മീൻ വറുക്കാനും കൂടെ വയ്ക്കാം. മീൻ വറുക്കാൻ പറ്റും, ഇത്ര മീനുള്ളൂ. നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കണം. കറി റെഡിയായി. ഇനി എന്തെങ്കിലും കറി വെക്കണോ? തോരൻ ഇച്ചിരി മെഴുക്കുവരട്ടി ഇരിപ്പുണ്ട്. ആ, അത് മതി.